Bridge closed. രണ്ടായിരത്തി പതിനെട്ടിൽ Pilathara Pappinisseri K S T P റോഡിൽ പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങൾ തുറന്നുകൊടുത്തതിൽ പിന്നെ ദാ ഈ കാണുന്നത് പോലുള്ള ബോർഡുകൾക്ക് സ്ഥാനമൊഴിയാൻ സമയം കിട്ടിയില്ലെന്ന് തന്നെ പറയാം. ആർ ഡി എസ് പ്രൊജക്ട് ലിമിറ്റഡിന്റെ അഴിമതിയാണ് പിന്നിലെ കാരണം. ജനങ്ങളുടെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്കും സമരപരിപാടികൾക്കുമൊടുവിൽ ദാ ഒരു മാസത്തേക്ക് വീണ്ടും അറ്റകുറ്റപ്പണികൾക്കായി പാലമടച്ചു. തകർച്ച പരിഹരിക്കാൻ ബുധനാഴ്ച മുതൽ പാപ്പിനിശ്ശേരി പാലത്തിൽ അറ്റകുറ്റപ്പണി തുടങ്ങി. പഴയങ്ങാടി താവം റെയിൽവേ മേൽപ്പാലം ഏഴു മുതൽ അടച്ചിടും.
നമ്മുടെ മേൽപ്പാലം ഇന്നു മുതൽ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണങ്ങളെല്ലാവർക്കും അറിയുന്നതാണ്. ഇത് ശാശ്വതമായ പരിഹാരം ഉണ്ടാകേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യവുമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇതേമാതിരി തന്നെ ഒരു മാസം അടച്ചിടുകയും ഇതിൻ്റെ വർക്ക് നല്ല നിലയിൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മാസം ജനങ്ങൾ വളരെയധികം സഹകരിച്ചു കൊണ്ടാണ്, ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ട് പല ഭാഗത്തിലും വാഹനം തിരിച്ചുവിട്ടുകൊണ്ടാണ് ഈ വർക്ക് നടത്തിയത്. പക്ഷേ ആ വർക്ക് കൊണ്ട് ഈ പാലത്തിന് ഒരു ഉപകാരവും ഉണ്ടായില്ല എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും ഇപ്പോൾ മാസങ്ങളോളമായി ഒരുപാട് ആക്സിഡൻറ്റുകളും സ്കൂട്ടറിലുണ്ട് അപകടങ്ങളും ആരും അറിയാതെ തന്നെ എത്രയോ അപകടങ്ങൾ ഈ ഈ പാലത്തിന് മേലെ നടന്നു കഴിഞ്ഞു. ഒരുപാട് സമരങ്ങളും ഒരുപാട് സമരപദ്ധതികളുമായി മുന്നോട്ട് പോയി ജനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ അധികാരികൾ ഇതിന് ഒരു പരിഹാരത്തിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ പരിഹാരം ശാശ്വതമായ പരിഹാരം തന്നെ ആകണം. ആദ്യ ആദ്യകാലങ്ങൾ ചെയ്ത മാതിരി വെറും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിലുള്ളൊരു പരിഹാരമാകരുത്. ഇത് ഇനിയെങ്കിലും ഇതൊരു ആവർത്തിക്കാതെ കണ്ട് നല്ല നിലയിൽ തന്നെയുള്ള ടാറിങ് നടക്കണം. ഇതിൻ്റെ എല്ലാ റിപ്പയറിങ്ങുകളും ഈ അടക്കലോടുകൂടി തന്നെ പൂർത്തീകരിക്കണം. വീണ്ടും ഇതുപോലൊരു അടക്കലിലേക്ക് ഈ ഇതിന് ഒരു വഴി ഉണ്ടാക്കാൻ പാടില്ലെന്നാണ് ഇതിൻ്റെ അധികാരികളോട് പറയാനുള്ളത്.
ഫെബ്രുവരി അഞ്ചിന് പാപ്പിനിശ്ശേരി മേൽപ്പാലം അടച്ചു. ഫെബ്രുവരി ഏഴിന് താവം മേൽപ്പാലം കൂടി അടയ്ക്കുന്നതോടെ യാത്രാ ദുരിതം ഇരട്ടിയാകും.
അപ്പോൾ പ്രധാനമായും ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഭരണകാലത്താണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തതെങ്കിലും അതിനു മുമ്പ് ഭരിച്ച യു ഡി എഫ് ഗവൺമെൻറ് ഭരണകാലത്താണ് ഈ പാലത്തിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയതും അതിൻ്റെ പ്രവർത്തനമെല്ലാം നടത്തിയത് കഴിഞ്ഞ വി കെ ഇബ്രാഹിം കുഞ്ഞ്, ലീഗ് നേതാവായിട്ടുള്ള വി കെ ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയായ സമയത്താണ് ഇതിൻ്റെ മറ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ പാലം പണിത അതേ കമ്പനി ആർ ഡി എസ് എന്ന കമ്പനിയാണ് പാലാരിവട്ടം പാലം പണിതത്. ആ പാലം നമുക്കറിയാം ഒരു കൊല്ലത്തിനുള്ളിൽ പൊളിച്ചു മാറ്റേണ്ട അവസ്ഥയുണ്ടായി. ഈ പാലവും പാപ്പിനിശ്ശേരി റെയിൽവേ മേൽപ്പ മേൽപ്പാലവും അതുപോലെ തന്നെ പഴയങ്ങാടി റെയിൽവേ മേൽപ്പാലവും, ഈ രണ്ട് മേൽപ്പാലവും പണിതിട്ടത് ആർ ആർ ഡി എസ് എന്ന കമ്പനിയാണ്. യു ഡി എഫിൻ്റെ ഭരണകാലത്താണ് ആ കമ്പനിക്ക് കൊട്ടേഷൻ കൊടുത്തതും അതിൻ്റെ മറ്റ് വർക്കുകൾ ടെൻഡർ നടപടിയെല്ലാം പൂർത്തിയാക്കിയതും അതിൻ്റെ പ്രവർത്തനം നടത്തിയതെല്ലാം യു ഡി എഫ് കേരളം ഭരിക്കുമ്പോഴാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ ആർ ഡി എസ് എന്ന കമ്പനിയെ കരിമ്പട്ടിയിൽപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായി വലിയ മുതലെടുപ്പ് നടത്തുകയാണ്. ഇടതുപക്ഷം ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി ഭരിക്കുകയാണ്. ആ പത്ത് വർഷത്തിനിടയിൽ നിരവധി തവണ ഇതിൻ്റെ പിന്നെ ഉപരിതല പിന്നെ മറ്റ് ഇതിൻ്റെ മിനുക്കുപണികളോ ഇതിൻ്റെ മറ്റേ പാച്ച് വർക്കെല്ലാം നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ചില വിദഗ്ധർ, I A S ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള വിദഗ്ധർ വന്ന് ഈ പാലം സന്ദർശിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ഹെർട്ടിൽ വെള്ളമിറങ്ങുന്നു എന്നാണ്. അതുകൊണ്ട് അതായത് അശാസ്ത്രീയമായ രീതിയിലാണ് ഈ പാലം പാലം പണിതിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാലത്തിൻ്റെ ഹേർട്ടിൽ വെള്ളമിറങ്ങുന്നതുകൊണ്ട് ഇതിൻ്റെ പിന്നെ കോൺക്രീറ്റ് പാളികൾ അടർന്നു പോകുന്ന അവസ്ഥയാണ്. പാച്ച് വർക്ക് ചെയ്താൽ അതിന് സ്ഥിരമായി ശാശ്വത പരിഹാരം ഉണ്ടാകാൻ വേണ്ടി കഴിയുന്നില്ല. താൽക്കാലികമായി പരിഹാരം ഉണ്ടാക്കാമെന്നല്ലാതെ ശാശ്വത പരിഹാരത്തിന് അതിൻ്റെ രണ്ട് സ്പാനുകൾ പൊളിച്ചു മാറ്റണമെന്നാണ് ഇപ്പോൾ ഈ വിദഗ്ധർ, I A S ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള വിദഗ്ധർ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. രണ്ട് സ്പാനുകൾക്ക് അപകടമായ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പാലം പൊളിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ കുറേ കാലം വീണ്ടും എടുക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള പരിഹാരം എന്ന ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഭാവി വലിയ വലിയ പ്രയാസം തന്നെയാണ്. കാരണം ഈ പാലവുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് ഭാവി കേരള പിന്നെ പിന്നെ പാപ്പിനിശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം തന്നെയാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് പിന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ സി പി എം ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നത്.
പാലത്തിന്റെ ഉപരിതലത്തിലെ കുഴികൾ പരിശോധിക്കാൻ നിലവിലെ ടാറിംഗ് മുഴുവൻ ഇളക്കി മാറ്റി തുടങ്ങി. പിന്നീട് മൈക്രോ കോൺക്രീറ്റ് ചെയ്ത് കുഴിയടയ്ക്കും. തുടർന്ന് ബിറ്റുമിൻ കോൺക്രീറ്റ് മേൽപ്പാളി റോഡ് പ്രവൃത്തി പൂർത്തിയാകാൻ ആഴ്ചകളോളം വേണ്ടിവരും. ആർ ഡി എസ് പ്രൊജക്ട് ലിമിറ്റഡിന്റെ കൺകെട്ട് വിദ്യക്കെതിരെയും നടത്തിയ വൻ അഴിമതിക്കെതിരെയും അടങ്ങാത്ത ജനരോക്ഷമാണ് ഇപ്പോഴും.
നമ്മുടെ പാപ്പിനിശ്ശേരി റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് നാട്ടുകാരിപ്പം വലിയ പ്രയാസത്തിലാണ്. കാരണം ഇത് നിരവധി തവണ അറ്റകുറ്റപ്പണി നടത്തിയെങ്കിൽ പോലും അത് പ്രായോഗികമായി അതിൻ്റെ പ്രയാസങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ പാലത്തിൻ്റെ തുടക്കം മുതൽക്ക് തന്നെ ഇതിൽ പ്രവൃത്തി സംബന്ധിച്ച് അപാകതകളുണ്ട് എന്നുള്ളത് നാട്ടുകാർക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. അന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗമായി നിൽക്കുമ്പം തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണുകയും ആവശ്യമായ നിലയിലുള്ള ഇടപെടലുകളെല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച നിലയിലുള്ള ഇടപെടലുകൾ ഉണ്ടായില്ല എന്നുള്ളത് വലിയൊരു പ്രയാസമായി ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പാലം നമുക്ക് നിലനിർത്തി പോകേണ്ടത് തന്നെയാണ്. പൊളിച്ചു മാറ്റി എടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തുള്ള കച്ചവടക്കാർ, അതുപോലെ തന്നെ പ്രദേശവാസികൾ, ചെറിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്കെല്ലാം വലിയ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ പ്രയാസമൊക്കെ തന്നെ നിലനിൽക്കുമ്പോഴും വലിയ കേടുപാടില്ലാത്ത നിലയിൽ ഇതിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് വാഹന സൗകര്യം, വാഹനങ്ങൾ കടന്നു പോവാത്ത സ്ഥിതി വരുമ്പോൾ പ്രദേശത്തുള്ള കച്ചവടക്കാർക്കും ചെറുകിട വാഹനങ്ങൾക്കും എല്ലാം തന്നെ വലിയ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം നമുക്ക് ഇതിൻ്റെ ഭാഗമായി പരിഹരിക്കുന്നതിന് വേണ്ടി സാധിക്കും എന്നാണ് തോന്നുന്നത്. ഈ പ്രയാസങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ പോലും നമ്മളെ നാട്ടുകാർ, സാധാരണ ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സഹകരിക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലുള്ളത്. അത് നമ്മുടെ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിൽ ആ മനസ്സോടുകൂടി കാണണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പാലമടച്ചതോടെ വലിയ വാഹനങ്ങളടക്കം ഞെങ്ങി ഞെരുങ്ങിയാണ് അണ്ടർ ബ്രിഡ്ജ് വഴി കടന്നു പോകുന്നത്. എങ്കിലും ഇനിയെങ്കിലും പ്രശ്നത്തിന് പരിഹാരമാകുമല്ലോ എന്നോർത്ത് സമാധാനിക്കുകയാണ് ജനങ്ങൾ.
നമ്മൾ പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. നമ്മൾ ഈ എം എം സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടുന്ന ഡ്രൈവർമാരാണ്. പാലം അടച്ചിടും എന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. ഇന്നു മുതൽ അടച്ചിട്ട് ഈ പ്രവൃത്തി തുടങ്ങി നല്ല രീതിയിൽ ജനങ്ങൾക്ക് നല്ല രീതിയിൽ നടന്നു പോകാ യാത്ര ചെയ്യുവാനുള്ള സൗകര്യം നമ്മുടെ അധികാരി വർഗങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഇപ്പോൾ ഈ ഒരു ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ പാപ്പിനിശ്ശേരി അടിപ്പാത നല്ല ട്രാഫിക് ജാമായിരുന്നു. അവിടുത്തെ ഡ്രൈവർമാരും യാത്രക്കാരും നിന്നുകൊണ്ടാണ് അവിടുത്തെ ട്രാഫിക് ജാമുകൾ നി- നിയന്ത്രിച്ചത്. വാഹനങ്ങളെ സൗകര്യമായി കടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊടുത്ത് നമ്മുടെ നാട്ടുകാരും നാട്ടുകാർ ചേർന്നുകൊണ്ടാണ് അവിടെ ഇപ്പോൾ ട്രാഫിക് നിയന്ത്രണം നടത്തുന്നത്. ഇനി വൈകുന്നേരത്തെ അവസ്ഥ എന്താണെന്നുള്ളത് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിന് ഉത്തരപ്പെട്ട അധികാരപ്പെട്ടവർ അവിടെ നല്ലൊരു ട്രാഫിക് നിർത്തിക്കൊണ്ട് വാഹനങ്ങൾ നിയന്ത്രിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അധികാരികളുടെ കെടുകാര്യസ്ഥത മൂലം ദുരിതമനുഭവിക്കുന്നത് ജനങ്ങളാണ്. ഈയൊരു മാസം നടക്കേണ്ടത് പൂർണ്ണമായും അപാകതകളില്ലാത്ത അറ്റകുറ്റപ്പണികളായിരിക്കണമെന്നും പ്രശ്നം വേഗത്തിൽ പരിഹരിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. വലിയൊരു യാത്രാക്ലേശം ഉണ്ടാകുമെങ്കിലും ഈയൊരു മാസം കഴിയുന്നതോടെ പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങൾക്ക് ശാപമോക്ഷം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ഷാജി കീഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, സീൽ ന്യൂസ്.